നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാഘോഷം തുടങ്ങി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വായനോത്സവം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത എഴുത്തുകാരി രവിത ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
അക്ഷരങ്ങളുടെയും വായനയുടെയും മഹത്വം വിളിച്ചോതി പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വായനോത്സവത്തിന് തുടക്കമായി. ബുധനാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് വായനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പി എൻ പണിക്കരുടെ ചരമദിനമായ ഇന്ന് പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറെ സന്തോഷിക്കാനുള്ള ഒരവസരം ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പെരുമ്പാവൂരിൻ്റെ പ്രഗത്ഭയായ ഒരു എഴുത്തുകാരി തസ്മിൻ തസ്മിൻ ഷിഹാബ് എന്ന ഒരു ടീച്ചറെ ഈ അടുത്ത ദിവസം നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പെരുമ്പാവൂരിൻ്റെ ഒരു എഴുത്തുകാരി, അത് പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് സ്കൂളിലെ ടീച്ചറായി ലഭിക്കുക എന്നുള്ളത് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മുടെ എഴുത്തിനെ ഏറെ സ്നേഹിക്കുന്ന, ഈ വായന ദിനത്തെ ഏറെ സ്നേഹിക്കുന്ന പെരുമ്പാവൂർ നഗരസഭ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നഗരസഭയുടെയും മുനിസിപ്പൽ ലൈബ്രറിയുടെയും നേതൃത്വത്തിൽ അക്ഷരപ്പെരുമ എന്നൊരു വലിയ പരിപാടി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും നമ്മൾ ഏറ്റവും വിജയപ്രദമായ രീതിയിൽ ആ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ ഇരിക്കുന്ന രവിത ഹരിദാസും നമ്മുടെ മുൻ ചെയർമാൻ ഉൾപ്പെടെ ആളുകൾ, തസ്നിൻ ഷിഹാബ് ഉൾപ്പെടെ ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ആലങ്കോട് ലീലാകൃഷ്ണൻ എന്ന ഒരു എഴുത്തുകാരൻ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇവ നമ്മുടെ സ്കൂളിലെ കുറേ കുട്ടികളും അതിൽ പങ്കെടുത്തു.
പി ടി എ പ്രസിഡന്റ് സിയാദു മറ്റത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരി രവിത ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ വായനോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നു, അല്ലേ? ജൂൺ പത്തൊമ്പത് പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. എല്ലാ വർഷവും വായനാ ദിനമായി ആചരിക്കുന്നു. ഈ ആചരിക്കുകയും ആഘോഷിക്കുകയും തമ്മിൽ വ്യത്യാസമുണ്ട്, അല്ലേ? എല്ലാ ദിവസങ്ങളും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് വായനാ ദിനം ഓർമ്മ ദിനമായി ആചരിക്കുമ്പോഴും നമ്മൾ ആഘോഷമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എഴുത്തച്ഛനെ നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാള ഭാഷയുടെ പിതാവാണ്, എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് വായിക്കണം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉദ്ധരിക്കാനാകുന്ന, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൃത്യമായി പറയാനാകുന്ന ഒരു വരി എഴുത്തച്ഛൻ തന്റെ കിളിപ്പാട്ട് രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ.
വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ എന്ന് എഴുതിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ കിളിപ്പാട്ട് രാമായണം ആരംഭിക്കുന്നത്. അതായത്, മലയാള ഭാഷയുടെ പിതാവ് എന്ന് പേരെടുത്ത എഴുത്തച്ഛൻ പോലും തന്റെ ഒരു കൃതി ആരംഭിക്കുന്നതിന് മുമ്പ് എന്റെ നാവിൽ സരസ്വതി വിളയാടണമേ എന്ന് പ്രാർത്ഥനയോടെയാണ് എഴുത്ത് ആരംഭിക്കുന്നത്.
ഗായികയും വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ കുമാരി അമൃത രാജൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairman John Jacob പുസ്തക സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Ward councillor T M Zakir Hussain അക്ഷരവൃക്ഷം ഉദ്ഘാടനം ചെയ്തു. S M C chairman T M Naseer, H M Basheer V U, M P T A president Hairunnisa Naseer, principal Reena G, S R G convener Gayathri തുടങ്ങിയവർ സംസാരിച്ചു. രവിത ഹരിദാസ്, അമൃത രാജൻ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. News desk, Perumbavoor.